നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi സൂപ്പർ കപ്പിൻ്റെ ഫൈനലിൽ Al Nassr പരാജയപ്പെടാനുണ്ടായ സുപ്രധാനമായ കാരണം അവരുടെ ഗോൾ കീപ്പർ ബെൻഡോയുടെ മികച്ചതല്ലാത്ത പ്രകടനമാണ്. എസ്പെഷ്യലി ആ രണ്ടാം പകുതിയിൽ അവസാന ഘട്ടത്തിൽ വാങ്ങിയ ഈക്വലൈസറൊക്കെ അദ്ദേഹത്തിൻ്റെ പിഴവ് കൊണ്ട് സംഭവിച്ചാണ്. ആ കോർണർ പഞ്ച് ചെയ്ത് അകറ്റാമായിരുന്നു, അതിന് ശ്രമിച്ചു, പക്ഷേ അപ്പോളൊന്ന് തൊടാൻ പോലും പറ്റിയില്ല. ഓപ്പൺ വൈഡായിട്ട് ഗോൾ പോസ്റ്റ് കിടന്നു, എതിരാളികൾ ഗോളും അടിച്ചു പോയി. എന്നാൽ പിന്നെ ഷൂട്ടൗട്ടിലെ കാര്യങ്ങൾ അദ്ദേഹം സ്വയം റിഡീം ചെയ്യുന്ന കരുതി ഒറ്റ സേവ് പോലും നടത്തിയില്ല. അത് ഷൂട്ടൗട്ടിൽ മാത്രമല്ല, കളിയിലുടനീളം ഒരു സേവ് പോലും നടത്തിയിട്ടില്ല. ബ്രസീലിയൻ ഇൻ്റർനാഷണൽ പ്ലെയറാണ് ബെൻ്റോ എന്ന കാര്യം കൂടി നോക്കണം. ബെൻഡോയുടെ നിലവാരം വളരെ ഷോക്കിംഗ് ആയ ഒന്നായിരുന്നു കഴിഞ്ഞ സൂപ്പർ കപ്പിൽ. സൂപ്പർ കപ്പിൽ മാത്രമല്ല, പോയ സീസണിലും അദ്ദേഹം ഇൻകൺസിസ്റ്റൻ്റ് ആയിരുന്നു. ചില മികച്ച പ്രകടനങ്ങൾ നടത്തും, എന്നാൽ നേരെ തിരിച്ച് അപ്രതീക്ഷിതമായ എററുകൾ വരുത്തി ടീമിനെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. ഇതാണ് ബെൻഡോയുടെ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നവാഫ് അൽ അഖീദി ഇപ്പോൾ ബെഞ്ചിലിരിക്കുകയാണ്. നവാഫ് അൽ അഖീദിയെ തിരിച്ച് ഗോൾ കീപ്പറാക്കി, ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറാക്കി നിർത്തണം എന്ന ഒരു വാദം ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഒരു പക്ഷേ അതിലേക്ക് ഇപ്പോൾ Al Nassr പോകുന്നു എന്ന് വേണം കരുതാൻ. അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ ഉള്ള Saudi അറേബ്യയിൽ നിന്നുള്ള media personality Ali Al Abdullah report ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ബെൻ്റോ അധികം വൈകാതെ നിയർ ഫ്യൂച്ചറിൽ തന്നെ, നിയറസ്റ്റ് ഫ്യൂച്ചറിൽ തന്നെ ക്ലബ്ബ് വിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഡിസ്കഷൻസ് ഈ വിഷയവുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫോറിൻ ഗോൾ കീപ്പറെ വീണ്ടും സൈൻ ചെയ്യണോ, അതല്ല ഒരു ലോക്കൽ ഓപ്ഷൻ തന്നെ ഉപയോഗിച്ചാൽ മതിയോ എന്നുള്ളതാണ് ഇപ്പോൾ Al Nassr ചർച്ച ചെയ്യുന്നത് എന്നാണ് അലി അൽ അബ്ദുള്ളയുടെ റിപ്പോർട്ട്. ചുരുക്കത്തിൽ നവാഫ് അൽ അഖീദിയെ ഗോൾ കീപ്പറാക്കുക, ബെൻഡോയെ പറഞ്ഞു വിടുക. അങ്ങനെ സംഭവിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ട്രാൻസ്ഫർ ജാലകം ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ചില നീക്കങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ അത് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ അവർക്ക് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതേസമയം സ്റ്റിൽ ടീമിനെ ശക്തിപ്പെടുത്താൻ ചില മേഖലകളിൽ Al Nassr ശ്രമിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ട് കൂടി അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. അതായത് Al Nassr ടു തൗസൻഡ് ഫോറിൽ ജനിച്ച ഒരു പ്ലെയർ, അതായത് ഒരു യുവതാരത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അത് ഒന്നുകിൽ ലെഫ്റ്റ് ബാക്ക് ആയിരിക്കും, അല്ലെങ്കിൽ സ്ട്രൈക്കർ ആയിരിക്കും. ഈ രണ്ടാലൊരു പൊസിഷനിലേക്ക് ഒരു യുവതാരത്തെ സൈൻ ചെയ്യാനുള്ള ശ്രമത്തിലാണുള്ളത്. കൂടാതെ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറെ സ്വന്തമാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അതായത് നമ്പർ സിക്സ് ആയിട്ട് ബ്രസോവിച്ചിന് ഒരു പാർട്ട്ണർ എന്ന രൂപത്തിൽ കളിക്കാൻ കെൽപ്പുള്ള ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ സ്വന്തമാക്കാനായിട്ട് കൂടി ഇപ്പോൾ Al Nassr ശ്രമിക്കുന്നുണ്ട് എന്നാണ് അലി അൽ അബ്ദുള്ളയുടെ റിപ്പോർട്ട്. എന്തായാലും അൽ നസറിൻ്റെ ടീമിൽ വളരെ മികച്ച കുറച്ച് താരങ്ങളുമുണ്ട്, എന്നാൽ പിന്നെ അതിനോട് ചേരാത്ത കുറച്ച് കണ്ണികളുമുണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ കണ്ണികൾ മോശം പ്രകടനം നടത്തിയാൽ മതിയല്ലോ, ബിഗ് മാച്ചുകളിൽ പണി കിട്ടും. അതാണ് സൂപ്പർ കപ്പിൽ നടന്നത്. ശരിയാണ്, സീസൺ ആരംഭിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴേ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആ ഫൈനൽ തോറ്റപ്പോൾ പലയിടത്തുമുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കലാണ് ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.